ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയ ഇറാനിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ ഇസ്രയേലിന് മുന്നറിയിപ്പുമായി യു എസ്. ഇസ്രയേൽ കൈയടക്കി വച്ചിരിക്കുന്ന പലസ്തീൻ അധിനിവേശ പ്രദേശങ്ങളെ ഇറാൻ ലക്ഷ്യം വെക്കാനുള്ള സാധ്യതകളെ തള്ളിക്കളയാനാവില്ല എന്നും ഇസ്രയേലിനെതിരെ വലിയ ആക്രമണം നടത്താനുള്ള ശേഷിയുണ്ടെന്ന് ഇറാൻ ഇതിനോടകം തന്നെ തെളിയിച്ചതാണ് എന്നും വൈറ്റ് ഹൌസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ കിർബി പറഞ്ഞു. ഏപ്രിൽ പതിമൂന്നിന് അധിനിവേശ പ്രദേശങ്ങൾക്കെതിരെ ഇസ്ലാമിക് റിപ്പബ്ലിക് നടത്തിയ ഓപ്പറേഷൻ ട്രൂ പ്രോമിസിനെ ഉദ്ധരിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ്സ് കോർപ്സിന്റെ ഭാഗമായ ഖുദ്സ് ഫോഴ്സിന്റെ രണ്ട് ജനറൽമാരെയും അവരുടെ കൂട്ടാളികളെയും നാലു മാസം മുൻപ് സിറിയൻ തലസ്ഥാനമായ ദമാസ്കസിൽ വെച്ച് ഇസ്രയേൽ വധിച്ചിരുന്നു. ഇതിനു മറുപടിയായി മുന്നൂറിലധികം ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ഇറാൻ ഇസ്രയേലിനെതിരെ വ്യോമാക്രമണം നടത്തിയിരുന്നു. എന്നാൽ ഹമാസ് തലവനായ ഹനിയ ഇറാൻ മണ്ണിൽ കൊല്ലപ്പെട്ടതോടെ ഇസ്രയേലിന് ശക്തമായ തിരിച്ചടി നൽകുമെന്നും പ്രതിരോധ നേതാവിന്റെ രക്തത്തിന് പ്രതികാരം ചെയ്യേണ്ടത് ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ കടമയാണ് എന്നും ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള ഖമേനി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പരമോന്നത നേതാവിന്റെ പ്രഖ്യാപനത്തെ യു എസ് ഗൌരവമായി കാണുമെന്നും സഖ്യകക്ഷികളുടെയും തങ്ങളുടെയും പ്രതിരോധം ഉറപ്പുവരുത്തുമെന്നും കിർബി കൂട്ടിച്ചേർത്തു. ഇറാന് പുറമെ ലെബനനിലെ ബെയ്റൂത്ത് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹിസ്ബുള്ളയുടെ മുതിർന്ന മിലിറ്ററി കമാൻഡറായ ഫുവാദ് ഷുക്കൂറിന്റെ മരണത്തിന് പകരം വീട്ടുമെന്ന് ഹിസ്ബുള്ളയും അറിയിച്ചിട്ടുണ്ട്. ഇസ്രയേൽ എല്ലാ നിയന്ത്രണ രേഖകളും ലംഘിച്ചെന്നും ഇനി പ്രതികാര നടപടികളിലേക്ക് കടക്കുകയാണ് എന്നും Hezbollah secretary general Sayyid Hassan Nasrallah പറഞ്ഞു. പ്രദേശത്തെ സംഘർഷ സാധ്യത കണക്കിലെടുത്ത് ടെലവീവിലെ ബെൻ ഗുറിയോൺ വിമാനത്താവളത്തിലെ പതിനെട്ട് ഫ്ളൈറ്റുകൾ റദ്ദാക്കിയിട്ടുണ്ട്. എയർ ഇന്ത്യയും ടെല്ലവീവിലേക്കുള്ള സർവീസുകൾ നിർത്തിവച്ചു. ഇറാനും ഹമാസും ഹിസ്ബുള്ളയും ഇസ്രയേലിനെ ആക്രമിക്കാനുള്ള സാധ്യതകൾ കണക്കിലെടുത്താണ് തീരുമാനം. ഏറെ നാളത്തെ ആസൂത്രണത്തിന് ഒടുവിലാണ് ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മയിൽ ഹനിയെ വധിച്ചതെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഇസ്മയിൽ ഹനിയ താമസിച്ചിരുന്ന ഗസ്റ്റ് ഹൌസിൽ രണ്ടു മാസം മുൻപ് ബോംബ് ഒളിപ്പിച്ചു വെച്ചിരുന്നതായി വിവിധ രഹസ്യാന്വേഷണ ഏജൻസികളെ ഉദ്ധരിച്ച് യു എസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്ത മണിക്കൂറുകൾക്കകമാണ് ഇസ്മയിൽ ഹനിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ടെഹ്റാനിലെ തന്ത്രപ്രധാന കേന്ദ്രത്തിലായിരുന്നു ഹനിയ താമസിച്ചിരുന്ന ഗസ്റ്റ് ഹൌസ്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡുകളുടെ നിയന്ത്രണത്തിലുള്ള ഇവിടെയാണ് തന്ത്രപ്രധാന യോഗങ്ങൾ ചേരുന്നതും പ്രധാന അതിഥികളെ താമസിപ്പിക്കുന്നതും. വിദൂര നിയന്ത്രിത സംവിധാനം ഉപയോഗിച്ച് സ്ഫോടനം നടത്തുകയായിരുന്നുവെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സ്ഫോടനത്തിൽ കെട്ടിടത്തിന്റെ ഒരു ഭിത്തി തകരുകയും ചെയ്തു. ജനലുകൾ ഇളകിത്തെറിച്ചു. ഹനിയയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥനും സ്ഫോടനത്തിൽ മരിക്കുകയുണ്ടായി. ഇസ്രയേലാണ് സ്ഫോടനത്തിന് പിന്നിലെന്നാണ് ഇറാനും ഹമാസും ആരോപിക്കുന്നത്. വധത്തിന് പ്രതികാരം ചെയ്യുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രയേൽ ഔദ്യോഗികമായി വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഏപ്രിലിൽ ഗാസയിൽ ഇസ്രയേലിന്റെ ബോംബാക്രമണത്തിൽ ഹനിയയുടെ മൂന്ന് ആൺമക്കളും നാല് പേരക്കുട്ടികളും കൊല്ലപ്പെട്ടിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രയേലിൽ ഹമാസ് നടത്തിയ കടന്നാക്രമണത്തിന് ശേഷം സംഘടനയുടെ നേതാക്കളെ വകവരുത്തുമെന്ന് ഇസ്രയേൽ പ്രഖ്യാപിച്ചിരുന്നു. ഹമാസിന്റെ സൈനിക മേധാവി മുഹമ്മദ് ദെയ്ഫിനെ വധിച്ചതായി കഴിഞ്ഞ ദിവസം ഇസ്രയേൽ സേന അവകാശപ്പെടുകയും ചെയ്തു. ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയെ വധിച്ചതിന് പ്രതികാരമായി ഇസ്രയേലിനെ കൂട്ടത്തോടെ വളഞ്ഞാക്രമിക്കാൻ പദ്ധതിയിടുകയാണ് ഇറാനും നിഴൽ ഗ്രൂപ്പുകളും. ഇസ്രയേലിനെ ആക്രമിക്കാൻ ഇറാന്റെ പരമോന്നത നേതാവ് ഉത്തരവിടുകയും ചെയ്തത് നിർണായകം തന്നെയാണ്. ഹനിയെ വധിച്ചതിന് പിന്നാലെ ഹമാസിന്റെ സൈനിക മേധാവി മുഹമ്മദ് ദെയ്ഫിനെ വധിച്ചെന്ന് ഇസ്രയേൽ സ്ഥിരീകരിച്ചതും സംഘർഷത്തിന് എരിവേകിയിട്ടുണ്ട്. News desk Keralakaumudi.